ഹായ് ഹലോ, അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും remyas world-ലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്നിവിടെ കാണിക്കാൻ പോകുന്നത് നമ്മുടെ സദ്യയിലെ മെയിൻ താരമായ അവിയലിൻ്റെ റെസിപ്പിയാണ് കേട്ടോ കൂട്ടുകാരെ. അതിനായിട്ട് പച്ചക്കറികളെല്ലാം ഒരേ വലിപ്പത്തിൽ കനം കുറച്ച് നമ്മളിവിടെ അരിഞ്ഞെടുത്ത് വച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഉപ്പ്, മഞ്ഞൾപ്പൊടി, പിന്നെ കറിവേപ്പില, പിന്നെ ഒരു 6 പച്ചമുളക് നീളത്തിൽ കീറിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇത്രയും നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് നമ്മളൊരു 10 മിനിറ്റ് മാറ്റി വെച്ചേക്കുക. ഇനി നമുക്ക് അവിയൽ റെഡിയാക്കാനായിട്ട് ചൂട് കട്ടിയുള്ള പാത്രം അടുപ്പത്ത് വെച്ചു. അതിലേക്ക് സ്വല്പം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. ഇതിലേക്ക് നമ്മൾ ആ ഉപ്പും മഞ്ഞൾപ്പൊടിയെല്ലാം തിരുമ്മി വെച്ചിരുന്ന പച്ചക്കറി കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ഉപ്പ് പുരട്ടി വെച്ചുകൊണ്ട് തന്നെ അതിൽ നിന്ന് വെള്ളം ഇറങ്ങി വരും കേട്ടോ. പിന്നെ വെള്ളരിക്ക കഷ്ണമൊക്കെ ആണല്ലോ, അപ്പോൾ തിളച്ച് വരുമ്പോൾ തന്നെ വെള്ളം വരും. അപ്പോൾ നമ്മൾ അടച്ചു വെച്ച് വേവിച്ചാൽ മതി. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്കൊരു അരപ്പ് റെഡിയാക്കി വെക്കാം ഈ സമയത്ത്. അതിനായിട്ട് തേങ്ങ ചിരവിയത്, ജീരകം, പച്ചമുളക്, കറിവേപ്പില, പിന്നെ ഒരു 6 അല്ലി ചെറിയ ഉള്ളി, മഞ്ഞൾപ്പൊടി, ഇത്രയും നമ്മളൊന്ന് ഒതുക്കിയെടുത്ത് വയ്ക്കുക. ഇതിലേക്ക് നമ്മൾ കഷ്ണമെല്ലാം നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ വാളംപുളി കുതിർത്ത് വെച്ചിട്ട് ആ വെള്ളം ഒരു സ്വല്പം ചേർത്ത് കൊടുക്കുക. ഒത്തിരി പുളി ചേർക്കണ്ട. ഇനി ഇതിലേക്ക് നമ്മൾ ആ അരപ്പ് ഒതുക്കിയെടുത്ത് വെച്ചിട്ടുണ്ടല്ലോ തേങ്ങ, അത് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ഇതെല്ലാം മിക്സായി വരണം. അപ്പം ഞാനിവിടെ എടുത്തിരിക്കുന്ന പച്ചക്കറികൾ ചേന, ഒരു കായ മുരിങ്ങക്കായ്, ക്യാരറ്റ്, പിന്നെ ഒരു ചെറിയ കഷ്ണം പടവലങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 4 ബീൻസും കോവയ്ക്ക എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്ന പച്ചക്കറികൾ. അപ്പോൾ കൂട്ടുകാരെ, ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ ആണെങ്കിൽ പ്ലീസ് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ കൂട്ടുകാരെ. അതുപോലെ എൻ്റെ വീഡിയോയ്ക്ക് എല്ലാ ലൈക്കും കമൻറ്റും ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി thanks ഉണ്ട് കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒന്ന് ഷെയർ ചെയ്യണം കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ അങ്ങനെ നമ്മുടെ സൂപ്പർ അവിയൽ ഇവിടെ റെഡിയാണ്. അപ്പോൾ ലാസ്റ്റ് നമ്മൾ സ്വല്പം പച്ച വെളിച്ചെണ്ണയും കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായി മിക്സ് ചെയ്താൽ നമ്മുടെ അടിപൊളി അവിയൽ ഇവിടെ റെഡി. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ കൂട്ടുകാരെ. Thanks for watching. Okay, tata, bye bye.